ഇസ്രായേൽ അധിനിവേശം സിറിയയിലേക്കും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. എന്തൊക്കെ വാദമുന്നയിച്ചാലും ബഷാർ അൽഅസദിന്റെ പതനം മുതലാക്കുന്നത് ഇസ്രായേലാണെന്ന സത്യം മറച്ചുവെക്കാനാകില്ല. റഷ്യന് പ്രസിഡന്റ് പുടിന് ഇക്കാര്യം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേൽ അധിനിവേശം സംബന്ധിച്ച് അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുകയും യു എന്നിന്റെ ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബഷാർ അൽഅസദ് നാടുവിട്ട ശേഷം സിറിയയിലെ സംഭവവികാസങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ തെളിഞ്ഞുവരും. അസദ് വാഴ്ച അവസാനിപ്പിക്കുന്നതിൽ മുഖ്യപങ്കുവഹിച്ച ഹയത് തഹ്രീർ അശ്ശാമിന്റെ നേതാവ് മുഹമ്മദ് ഹുസൈൻ അൽഷറാ, അബൂ മുഹമ്മദ് അൽജുലാനി രാജ്യത്ത് സുസ്ഥിരതയും സമാധാനവും കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് ഒന്നാമത്തെ വസ്തുത. എന്തെല്ലാം ആശങ്കകൾ ചൂണ്ടിക്കാട്ടാമെങ്കിലും സിറിയക്കാരുടെ പ്രതീക്ഷയും ആത്മവിശ്വാസവും അവിടെ നിന്നുള്ള വാർത്തകളിൽ കാണാവുന്നതാണ്. പല രാജ്യങ്ങളിലായി അഭയാർത്ഥികളായി അലയുന്ന സിറിയന് ജനത സ്വന്തം മണ്ണിലേക്ക് തിരിച്ചുവരാമെന്ന പ്രത്യാശയിലാണ്. യൂറോപ്യന് യൂണിയന്, യു എസ്, തുർക്കിയ തുടങ്ങിയവയെല്ലാം പുതിയ ഭരണ സംവിധാനത്തോട് സഹകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഐ എസുമായും അൽഖായിദയുമായും സഹകരിച്ച തന്റെ പഴയകാലത്തെ പൂർണ്ണമായി വകഞ്ഞുമാറ്റി അന്നത്തെ സ്ഥാനപ്പേരായ അബൂ മുഹമ്മദ് ജൂലാനി എന്ന നാമം തന്നെ ഉപേക്ഷിച്ചാണ് അൽഷറാ ഭാരിച്ച ദൗത്യം തുടങ്ങിയിരിക്കുന്നത്. ബഷാർ അൽഅസദ് സ്ഥാനഭ്രഷ്ടനായതിനു ശേഷം രൂപപ്പെട്ട അധികാര ശൂന്യതയിൽ നിന്ന് മുതലെടുക്കാന് ബാഹ്യശക്തികൾ കൊണ്ടുപിടിച്ച ശ്രമം തുടങ്ങുകയും അതിൽ അവർ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തുവെന്നതാണ് രണ്ടാമത്തെ വസ്തുത. പുതിയ ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്നവരുടെ ഉദ്ദേശ്യശുദ്ധിയെ തന്നെ സംശയിക്കാവുന്ന വിധം ഒരു പ്രതിരോധവുമില്ലാത്ത ഏകപക്ഷീയ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലുമായി ഏറ്റുമുട്ടലിനില്ലെന്നും സിറിയന് മണ്ണിൽ നിന്ന് ജൂതരാഷ്ട്രത്തെ ആക്രമിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് അൽഷറാ. വിവിധ മിലീഷ്യകളുടെയും സായുധ സംഘങ്ങളുടെയും നിയന്ത്രണത്തിലായി ചിതറിക്കിടക്കുന്ന രാജ്യത്തെ ഒന്നിപ്പിച്ച് ദേശീയ വികാരത്തിലേക്ക് കൊണ്ടുവരികയെന്ന ശ്രമകരമായ ദൗത്യം മുന്നിലുള്ളതുകൊണ്ടാണ് ഈ ഒഴിഞ്ഞുമാറലെന്ന് വേണമെങ്കിൽ വാദിക്കാവുന്നതാണ്. സുസ്ഥിരത കൈവരിക്കും മുമ്പേ അയൽ രാജ്യവുമായി ഏറ്റുമുട്ടുന്നതിന്റെ അപ്രായോഗികതയും ചൂണ്ടിക്കാട്ടാവുന്നതാണ്. എന്നാൽ എന്തൊക്കെ വാദമുന്നയിച്ചാലും ബഷാർ അൽഅസദിന്റെ പതനം മുതലാക്കുന്നത് ഇസ്രായേലാണെന്ന സത്യം മറച്ചുവെക്കാനാകില്ല. റഷ്യന് പ്രസിഡന്റ് പുടിന് ഇക്കാര്യം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേൽ അധിനിവേശം സംബന്ധിച്ച് അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുകയും യു എന്നിന്റെ ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഉടമ്പടി പ്രകാരം സിറിയക്കും ഇസ്രായേലിനുമിടയിൽ നിലവിൽ വന്ന ബഫർ സോൺ പൂർണ്ണമായി ഇസ്രായേലിന്റെ അധീനതയിലാക്കിയിരിക്കുന്നു. അസദ് സർക്കാരിന്റെ സൈനിക സംവിധാനങ്ങളിലേക്ക് നിരന്തരം വ്യോമാക്രമണം നടത്തിയ ഇസ്രായേൽ ഇവ എൺപത് ശതമാനത്തിലധികം തകർത്തുവെന്നാണ് അവകാശപ്പെടുന്നത്. അധിനിവിഷ്ട ജൂലാന് കുന്നുകളിൽ സമ്പൂർണ്ണ ആധിപത്യമുറപ്പിച്ചു. ദമസ്കസ് വരെ സയണിസ്റ്റ് സൈന്യം നീങ്ങി. അസദിന്റെ ആയുധങ്ങൾ തീവ്രവാദികളുടെ കയ്യിൽ എത്താതിരിക്കാനാണത്രേ ജൂതരാഷ്ട്രത്തിന്റെ ആക്രമണം. യഥാർത്ഥ ലക്ഷ്യം സിറിയയെ നിരായുധമാക്കുകയാണ്. തങ്ങളുടെ വരുതിയിൽ നിൽക്കുന്ന ദുർബല പ്രദേശമായി സിറിയ മാറണം.
ഫലസ്തീൻ അധിനിവേശത്തിലടക്കം ഇസ്രായേലിനെ സായുധമായി വെല്ലുവിളിക്കുന്ന ഹിസ്ബുൾ ഇറാന്റെ പിന്തുണ ലഭിക്കുന്നത് സിറിയ വഴിയാണ്. ആ സിറിയയിൽ കാലുറപ്പിക്കുന്നതിലൂടെ ഈ കൂട്ടുകെട്ട് തകർക്കുകയാണ് ജൂതരാഷ്ട്രം ചെയ്യുന്നത്. അതിർത്തി തർക്കം നിലനിൽക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ പിടിച്ചടക്കുകയും ചെയ്ത ജൂലാന് കുന്നുകളില് ജൂത കുടുംബങ്ങളെ പാർപ്പിക്കാനുള്ള പദ്ധതിയിലേക്ക് നെതന്യാഹു സർക്കാർ നീങ്ങിക്കഴിഞ്ഞു. ട്രംപ് നേരത്തെ അധികാരത്തിലിരുന്നപ്പോൾ തന്നെ ഈ നീക്കത്തിന് കളമൊരുങ്ങിയതാണ്. അന്ന് പക്ഷേ അസദിന് റഷ്യയുടെ രക്ഷാകർതൃത്വം കൂടി ഉണ്ടായിരുന്നതിനാൽ നടന്നില്ല. ഇപ്പോൾ അസദ് വീഴുകയും സിറിയ പരിവർത്തന ഭരണസംവിധാനത്തിന്റെ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പദ്ധതികളെല്ലാം അതിവേഗം നടപ്പാക്കുകയാണ് ഇസ്രായേൽ. മേഖലയിലെ ഏറ്റവും ഉയരമുള്ള മൗണ്ട് ഹെർമോണില് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം വരെ ഇസ്രായേൽ സൈന്യം നിലയുറപ്പിക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് നെതന്യാഹു. അതീവ തന്ത്രപ്രധാനമാണ് മൗണ്ട് ഹെർമോൺ. സയണിസ്റ്റ് അതിർത്തി വ്യാപന സ്വപ്നത്തിൽ സിറിയ കൂടിയുണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ നീക്കങ്ങളുടെ ഭീകരത ബോധ്യപ്പെടുക. ഐ എസിനെ നേരിടാനെന്ന പേരിൽ അമേരിക്ക ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. യു എസ് യുദ്ധവിമാനങ്ങൾ വട്ടമിട്ടു പറക്കുകയാണ്. ഒരു ഭാഗത്ത് എച്ച് ടി എസുമായി അമേരിക്കൻ പ്രതിനിധികൾ ചർച്ച നടത്തുന്നു. മറുഭാഗത്ത് സൈനിക താവളങ്ങൾ കൂടുതൽ സജ്ജമാക്കുന്നു. സിറിയയിൽ ഏത് പുതിയ ഭരണസംവിധാനം വന്നാലും ഇസ്രായേലിന് ഭീഷണിയാകരുതെന്ന് ഉറപ്പുവരുത്തുകയാണ് അമേരിക്ക. കുർദ് വംശീയ ന്യൂനപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന Syrian Democratic Force, Syrian National Army എന്ന പേരിൽ തുർക്കിയയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സംഘം, അൽ ഖായ്ദയുമായി ബന്ധം സ്ഥാപിച്ച പഴയ ഗ്രൂപ്പുകളുടെ പുതിയ രൂപങ്ങള്, എച്ച് ടി എസിനോട് സഹകരിക്കാത്ത നിരവധി തീവ്ര സലഫി ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകള്, അസദിനെ പിന്തുണച്ചിരുന്ന ഷിയ ഗ്രൂപ്പുകള് ഇവരെയെല്ലാം ദേശീയധാരയിൽ കൊണ്ടുവന്ന് ശക്തമായ സിറിയ സാധ്യമാക്കിക്കൊണ്ട് മാത്രമേ ഇസ്രായേൽ അധിനിവേശത്തിന് തടയിടാനാകൂ. എച്ച് ടി എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിഷ്കാരങ്ങൾ ഈ ദിശയിൽ മുന്നേറുമോ?